നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റികളെ പറ്റിയിട്ടാണ്. ഈ സെക്യൂരിറ്റികളിൽ നല്ല ആൾക്കാരുണ്ട്, അതായത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരും അല്ലാതെ ഉടായിപ്പ് കെട്ടി നടക്കുന്നവരും. അപ്പോൾ ഈ അടുത്ത് എറണാകുളത്തൊരു റിസോർട്ടിൽ ഒരു സെക്യൂരിറ്റി ആയിട്ട് ഒരാൾ വന്നിരുന്നു. അയാളിതിന് മുന്നേ ആയുർവേദം കടകളിലൊക്കെ നിന്നാണ്. അയാൾക്ക് തിരുമ്മി പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തിരുമലുകാരനൊക്കെയാണ് അയാൾ. പിന്നെ ഇവിടെ വന്നിട്ട് അയാൾ 2 ദിവസം കഴിഞ്ഞപ്പം ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്പായുണ്ട്. അവിടെ പോയി ആ സ്പായിലിരിക്കുന്ന ഡോക്ടറോട് ചോദിച്ചു, എനിക്കിവിടെ ഒരു ജോലി തരുമോ? അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, തൽക്കാലം ഇപ്പോൾ ജോലിയൊന്നുമില്ല. കാരണം അപ്പോൾ ഇത് ഇയാൾ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് ആ ഡോക്ടർക്ക് കണ്ട് പരിചയമുണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ ഇവിടുത്തെ SM മാനേജറുണ്ട്, SM അതായത് സെക്യൂരിറ്റി മാനേജറുണ്ട്, പിന്നെ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട്, ASO. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ വേണം ഇതൊക്കെ തീരുമാനിക്കാൻ. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ പട്ടി കയറി പോകണ പോലെ ആരോടും ഒരു വർത്തമാനം പറയാതെ, അതിൻ്റെ ഒപ്പം നിൽക്കുന്ന സെക്യൂരിറ്റികളോട് ഇങ്ങനെ ഒരു അഭിപ്രായം പോലും ചോദിക്കാതെ ഇയാൾ കയറിപ്പോയി. അപ്പോൾ മറ്റേ അവിടെ നിൽക്കുന്ന ഡ്രൈവർ ഗാർഡ് സെക്യൂരിറ്റി അയാൾ കംപ്ലൈൻറ്റ് ചെയ്തു, ഇങ്ങനെ ഒരാൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അയാൾ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. കാരണം 8 മണിക്ക് ഡ്യൂട്ടി കഴിയുന്ന ആൾ നൈറ്റ് രാത്രി 8 മണിക്ക് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് ഇറങ്ങേണ്ട ആൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കറങ്ങിത്തിരിയിലാണ്. അങ്ങനെ ഒരു സെക്യൂരിറ്റികൾക്ക് അലൗഡില്ല. ഇനി അങ്ങനെ പോകണമെങ്കിൽ തന്നെ അതിന് പെർമിഷൻ വേണം. ഇവർ സെക്യൂരിറ്റി മാനേജറോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ ഇത് പറയണം. പറഞ്ഞതിൻ്റെ പേരിന് ശേഷമേ അത് കയറാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ജോലി ചെയ്യുന്ന ആൾ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് വരേണ്ട ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീരുമാനം ഒഴിയാനും പഠിക്കുന്നതിനൊക്കെ വേറെ എവിടെയെങ്കിലും പോവുക, അതറിയാമല്ലോ. പിന്നെ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിന്നിട്ട് ഇവിടുത്തെ സ്റ്റാഫ് കൂടെ ഏകദേശമൊക്കെ അയാളെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ മാനേജർ GM ഒക്കെ ചിലപ്പോൾ കണ്ടു പരിചയമുണ്ടാവും. അപ്പോൾ പിന്നെ ഇവൻ ഇവിടെ നിൽക്കുന്ന കാണുമ്പം അവരെന്താണെന്നുള്ളത് ചോദിക്കും. ഇനി അഥവാ അങ്ങനെ ആയാൽ തന്നെ അവിടെ ചിലപ്പോൾ അവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല, വേറെ എവിടെയെങ്കിലും ഇവരുടെ വേറെ റിസോർട്ടുകളൊക്കെ ഉണ്ട്, അവിടെ എങ്ങോട്ടെങ്കിലും ആക്കിയാലേ ആവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇയാൾ ആദ്യം തന്നെ സെക്യൂരിറ്റി ഫീൽഡിൽ വരേണ്ടിയിരുന്നില്ല. അല്ലാതെ ഇവിടെ വന്ന് നേരിട്ട് ചോദിക്കുകയാണെങ്കിൽ സംഗതി ഓക്കെ, അപ്പോൾ നമ്മളാരും അറിയുക, ഇവിടെ ഉള്ളവരാരും അയാളെ അറിയത്തില്ല. ഇതിപ്പോൾ സെക്യൂരിറ്റി ആയി നിന്ന് 4 ദിവസം നിന്ന് വേണം വേണ്ട വേണം വേണ്ട എന്നുള്ള രീതിയിലാണ് അയാൾ ജോലി ചെയ്യുന്നത് തന്നെ. എങ്ങനെയും മാസം സാലറി വാങ്ങണം, അത് തന്നെ പരിപാടി. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെയുള്ള പരിപാടികൾ നോക്കുക, അത് രണ്ടും കൂടി നടക്കില്ല. ഒന്ന് സെക്യൂരിറ്റി പണിയും പിന്നെ തിരുമലിൻ്റെ പണിയും ഒന്നും നടക്കില്ല. ഒന്നെങ്കിൽ സ്പായിൽ ജോലി ചെയ്യുക, അതല്ലെങ്കിൽ സെക്യൂരിറ്റി പണി ചെയ്യുക. എന്തായാലും നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ASO സെക്യൂരിറ്റിൻ്റെ ഇൻചാർജ്, രണ്ടാമത്തെ ഇൻചാർജ്, അദ്ദേഹം ഇവനെ വിളിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു, വേഗം ബാഗ് എടുത്തു നാട്ടിലേക്ക് വിട്ടു, അതല്ലെങ്കിൽ ഓഫീസിൽ പോയിട്ട് വേറെ ഏതെങ്കിലും സൈറ്റിൽ നോക്കിക്കോളാൻ പറഞ്ഞു. ഇവിടെ തിരുമലുകാർക്ക് ഇവിടെ സൈറ്റില്ല, ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് വരുന്നവർക്ക് ഇവിടെ പണിയുള്ളൂ. അല്ല ഇവിടെ 4 ദിവസം സെക്യൂരിറ്റി ആയിട്ട് വന്ന് പിന്നെ തിരുമാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ വേഗം വണ്ടി വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല സെക്യൂരിറ്റികൾക്കും ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ നിൽക്കുമ്പം ഇക്കരെ പച്ച എന്നുള്ളൊരു വിചാരം ഉണ്ടാവും. ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക, ഈ രണ്ട് തോണിയിലും കാലിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പം മാനം മര്യാദയായിട്ട് സെക്യൂരിറ്റി ജോലി ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യാം. ഇവിടെ വന്നിട്ട് പിന്നെ തീരുമാനമോ പിടിക്കാനോ ഒഴിയാനോ ഒന്നും പോകാൻ പറ്റില്ല. അതിവിടെ നല്ല ഏത് സൈറ്റിലായാലും. അയാൾ കോലഞ്ചേരിക്കാരനാണ്. അപ്പോൾ അയാൾ അതിൻ്റെ രീതിയിൽ ഇവിടെ വന്നിട്ട്, അയാൾ എറണാകുളം ജില്ലയല്ലേ, ഇവിടെ വന്നിട്ട് ഒന്ന് വിലസാന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ സ്വഭാവ രീതികളും ഒക്കെ കണ്ടപ്പോൾ അയാൾക്ക് ഇവിടെ വെറുതെ നിന്ന് പണിയെടുക്കണം, വെറുതെ ഗേറ്റ് തുറക്കുക അടയ്ക്കുക, അത് മാത്രമേ അയാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറൊരു പണി അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല. ഒരു സ്ഥാപനത്തിൽ ചിലപ്പോൾ എഴുതേണ്ടി വരും, ചിലപ്പോൾ ഗേറ്റ് തുറക്കേണ്ടി വരും. ഒരു റിസോർട്ടായാലും ഹോട്ടലായാലും ഇനിയിപ്പോൾ ഒരു ബാറായാലും വേറെ എന്തെങ്കിലും സ്ഥാപനമായാലും. അപ്പോൾ ഒരു സ്ഥാപനത്തിന് എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ അനുസരിച്ച് വേണം ഇവിടെ ജോലി ചെയ്യാൻ. അല്ലാതെ അവന് തോന്നുന്നവർക്ക് ഇവിടെ വന്നിട്ട് കാള പോണവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറഴിച്ച് വിട്ട പോലെ പോകലൊന്നും നടക്കില്ല. ഈ ഒരു വിവരം എല്ലാ സെക്യൂരിറ്റികൾക്കും അല്ലാത്ത സെക്യൂരിറ്റി അല്ലാത്ത ജോലിക്കാരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജോലിക്കാരനായിട്ടോ ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിനോട് ഒരു ആത്മാർത്ഥത വേണം. അതല്ല ഇവിടെ വന്നിട്ട് പിന്നെ ഒന്ന് തിരുമാൻ പോകണം, ഒഴിയാൻ പോകണം, പിടിക്കാൻ പോകണം, വലിക്കാൻ പോകണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നൊരു കാര്യമില്ല. എന്തായാലും ആളെ പറഞ്ഞു വിട്ടു. ആൾ വേറെ എവിടെ കയറിയെന്ന് തോന്നുന്നു. പിന്നെ അതിനെപ്പറ്റി വിവരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് വീഡിയോ ചെയ്യണം. ഈ വീഡിയോ ചെയ്യാൻ കുറേ ദിവസമായിട്ട് ഞാൻ നിൽക്കുന്നു. ശരി, എന്നാൽ ഇത് പറയാൻ വിളിച്ചാണ്. ഓക്കെ.